Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. ദൈവം തൻ്റെ ഭക്തന് വേണ്ടി ഒരുക്കുന്ന അവസരം. ഒരു അവസരം കിട്ടുന്നില്ല അല്ലേ? ആരും ഒരു അവസരം തരുന്നില്ല നമ്മുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനും അതിനൊത്തവണ്ണം മുന്നോട്ട് വരുവാനും. വല്ലാത്ത ഭാരവും നിരാശയും വേദനയും ഒക്കെ അതാ. ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ എൻ്റെ കഴിവിനൊത്തവണ്ണം മുന്നോട്ട് വരുവാൻ അവസരത്തിൻ്റെ വാതിലുകൾ തുറന്നു തരുവാൻ ആരുമില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ജീവിക്കേണ്ട ആളല്ല, ഞാൻ ഈ സ്ഥാനത്തിരിക്കേണ്ട ആളല്ല, ആ ജോലി സ്ഥലത്ത് എൻ്റെ കുടുംബജീവിതം ഇങ്ങനെ മുൻപോട്ട് പോകാനുള്ളതല്ല, എൻ്റെ ബിസിനസ് അല്ലേ, അവസരം കിട്ടിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി പരാതി പറച്ചിൽ വേണ്ട, അവസരം കിട്ടിയില്ലെന്നുള്ള പരാതി പറച്ചിൽ, ഒപ്പം ആരും അവസരത്തിൻ്റെ വാതിലുകൾ തുറന്നു തരുന്നില്ല എന്നുള്ള പരാതി. ദൈവം നിങ്ങൾക്ക് അവസരത്തിൻ്റെ വാതിൽ തുറന്നു തരിക, ആ അവസരത്തെ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് വരാം. അപ്പോൾ ദൈവം ഇങ്ങനെ ഒരു അവസരത്തിൻ്റെ, നാം കാത്തിരിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന അവസരത്തിൻ്റെ വാതിൽ നമുക്ക് തുറന്നു തരുന്നു എന്ന് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അതൊന്നും ഉണ്ടോ? ഇല്ല, എക്സൈറ്റഡ് ആവുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ദൈവം അവസരം ഒരുക്കി തരും, അവസരം തരും എന്ന് പറയുമ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ കഴിവിനൊത്തവണ്ണം, അല്ലെങ്കിൽ നമ്മുടെ കഴിവ് കൊണ്ട് നമ്മെ തിരഞ്ഞെടുക്കുന്ന ഒരവസരം. അതിലപ്പുറമൊന്നും പ്രതീക്ഷിക്കുവാൻ പലർക്കും കഴിയുന്നില്ല. അങ്ങനെ ആയിപ്പോയി, ലോകം നിങ്ങളെ അങ്ങനെ ആക്കി. എന്നാൽ അങ്ങനെ അല്ല. നോക്കിയേ, ദൈവം ഭക്തയായൊരു സ്ത്രീക്ക് വേണ്ടി തുറന്നു നൽകുന്ന അവസരത്തിൻ്റെ വാതിൽ. എസ്തേറിൻ്റെ പുസ്തകം 1-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. രാജാവിന് സമ്മതമെങ്കിൽ വസ്തി ഇനി അഹശ്വേരോശ് രാജാവിൻ്റെ സന്നിധിയിൽ വരരുത് എന്ന് തിരുമുമ്പിൽ നിന്ന് ഒരു രാജകൽപ്പന പുറപ്പെടുവിക്കുകയും അത് മാറ്റിക്കൂടാതെ വണ്ണം പാർസ്യരുടെയും മേദ്യരുടെയും രാജ്യധർമ്മത്തിൽ എഴുതിക്കുകയും രാജാവ് അവളുടെ രാജ്ഞിസ്ഥാനം അവളെക്കാൾ നല്ലവളായ മറ്റൊരുത്തിക്ക് കൊടുക്കുകയും വേണം. വസ്തി എന്ന അഹശ്വേരോശ് രാജാവിൻ്റെ ഭാര്യയ്ക്കൊരു പണി കിട്ടി. പണിയുടെ കാരണം 1-ാം അധ്യായം 11-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നിങ്ങൾക്കവിടെ കാണുവാൻ കഴിയും. പുള്ളിക്കാരി ചെറുതായിട്ടൊന്ന് അഹങ്കരിച്ചു, ഒന്നാളായതാ. ഫലമെന്താ? എസ്തേർ എന്ന ഭക്തയായ സ്ത്രീക്കൊരവസരം കിട്ടുക. ഓ ആമേൻ. ചെറിയൊരു അവസരമല്ല കേട്ടോ, രാജ്ഞിയാകുവാനുള്ളൊരവസരം, ആ രാജ്യത്തിലെ പ്രഥമ വനിതയാകുവാനുള്ളൊരവസരം. ഇതൊരു ദൂത. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ എന്നെ കേൾക്കുന്ന ചിലരോടുള്ള ദൂത്. സ്തോത്രം പറഞ്ഞ് വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്നവരുടെ ജീവിതത്തിൽ അവസരത്തിൻ്റെ പുതിയ വാതിലുകൾ തുറന്നു കിട്ടുന്ന ദൂത്. റെഡിയാണോ സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്കുവാൻ? ചിലരുടെ അഹങ്കാരം കൊണ്ട്, ചിലരുടെ ആളാകലുകൾ കൊണ്ട് ദോഷം അനുഭവിക്കുന്ന ചിലർ, അല്ലേ? ആ ജോലി സ്ഥലത്ത് ചിലർ വലിയ ആളെന്ന് കാണിക്കുവാൻ വേണ്ടി, എനിക്ക് അവിടെയൊക്കെ നല്ല പിടിപാടുണ്ട്, ഞാൻ ഇവിടെ ആരാ, നിനക്കത് കാണിച്ചു തരാം എന്ന മട്ടിൽ നിനക്കിട്ട് പണി തന്നതാ. സ്തോത്രം. ആ പണിയുടെ ഫലമാ തീയിലും വെള്ളത്തിലുമല്ലാതെ നീ മാത്രമല്ല നിന്റെ കുടുംബവും അനുഭവിക്കുന്നേ. നിന്നിൽ നിന്ന് പലതും പ്രതീക്ഷിച്ചായിരിക്കുന്നവരും അനുഭവിക്കുന്നേ. അവരുടെ ആളാകലെ നിനക്ക് അവസരമായി മാറുവാൻ പോകുക. ഓ സ്തോത്രം. ഇന്നലകളിൽ അവരുടെ ആളാകൽ നിനക്ക് ദോഷമായി മാറിയെങ്കിൽ അതേ ഇന്ന് അത് നിനക്ക് അവസരമായി മാറുവാൻ പോകുക. അത് നിനക്ക് ഗുണമായി മാറുവാൻ പോകുക. ആളാകുന്ന ചിലരുടെ സ്ഥാനം തെറിച്ച് നിനക്കവിടെ സ്ഥാനം ഉറയ്ക്കുവാൻ പോകുക. യെസ്, ചിലർ നിന്നെ പുറത്താക്കി ആളാകുവാൻ നോക്കിയ. ഓ സ്തോത്രം. ആ ആളാകുവാൻ നോക്കുന്നവരുടെ സ്ഥാനം തെറിച്ച് നിന്റെ സ്ഥാനം അവിടെ ഉറയ്ക്കുവാൻ പോകുക. സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്ക് സഹോദര. നിന്നെ പുറത്താക്കുവാൻ നോക്കുന്ന ചിലർ അവിടെ നിന്ന് പുറത്തായാലും നീ അവിടെ നിന്ന് പുറത്താകത്തില്ല. നിന്റെ സ്ഥാനം ഉറയ്ക്കുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ ആമേൻ. ഒരവസരം തരിക, ആ പോസ്റ്റിൽ ഇരിക്കുവാനുള്ള ഒരു അവസരം. നേരത്തെയൊക്കെ ഒത്തിരി ആഗ്രഹിച്ചതാ, പ്രൊമോട്ട് ചെയ്യപ്പെടണം, ആ സ്ഥാനത്തെത്തണം, അതിനുള്ള കഴിവുണ്ട്, കാര്യപ്രാപ്തിയുണ്ട്, പക്ഷേ എത്താൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ സാധ്യതകളെല്ലാം അവസാനിച്ചിരിക്കുന്നു. ഇനി അങ്ങനെ ഒരു അവസരം കിട്ടാൻ ചാൻസ് കുറവാണ്. നിങ്ങളെക്കാൾ കഴിവുള്ളവർ, കാര്യപ്രാപ്തിയുള്ളവർ പുറകെ ഉണ്ട്. അവർ വേഗത്തിലോടി മുൻപേ കയറി പോകും, നിങ്ങൾക്കതറിയാം. അതുകൊണ്ട് അവസരം നിഷേധിക്കപ്പെട്ടു എന്ന് ചിന്തിച്ചായിരിക്കുക. ഇല്ല, കർത്താവ് ഒരു അവസരം തരിക. യെസ്, യേശുവിൻ നാമത്തിൽ ആ അവസരം നീ അനുഭവിക്കുവാൻ പോവുക. ഓ thank God. സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്ക്. കർത്താവ് ആ പോസ്റ്റിൽ നിനക്കൊരവസരം തരിക. ആമേൻ. ആ രാജ്യത്ത് കർത്താവ് നിനക്ക് പിന്നെയും അവസരം തരിക. കെട്ടിപ്പെറുക്കി മടങ്ങുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. ആ രാജ്യത്ത് നീ പ്രതീക്ഷയോടെ പോയ രാജ്യത്ത് നിനക്ക് കർത്താവ് അവസരം തരിക. സ്തോത്രം. നീ ആഗ്രഹിച്ചതൊക്കെ നേടുവാനുള്ള അവസരം, നിന്റെ കുടുംബം നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അവർക്ക് കൊടുക്കുവാനുള്ള അവസരം, അതേ ആ അവസരം ഒരുങ്ങപ്പെടുക. ആമേൻ. ആ ലിസ്റ്റ് ക്ലോസ് ആയിട്ടില്ല, നിനക്ക് അവസരമുണ്ട്. വിശ്വസിക്കുവാൻ തയ്യാറാണോ? വല്ലാത്ത ഭാരമോ? തൊട്ടടുത്തെത്തിയല്ലേ? അതെ, നിനക്ക് അവസരമുണ്ട്. ആമേൻ. കർത്താവ് നിനക്കൊരു അവസരം ഒരുക്കി തരിക. സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്ക്. സഹോദരി, സഹോദര, കുഞ്ഞേ, നിനക്ക് കർത്താവ് അവസരം ഒരുക്കി തരിക. ആ ലിസ്റ്റ് ലാപ്സായി പോകത്തില്ല, അത് ക്ലോസ് ആകത്തില്ല. നീ ജോലിക്ക് കയറുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. സഹോദരി, നിനക്കൊരവസരം കൂടെ തരിക കർത്താവ്, നിന്റെ ഭർത്താവിനൊപ്പം സന്തോഷമായി ജീവിക്കുവാൻ. ഒരു ചാൻസ് കൂടെ കിട്ടിയിരുന്നെങ്കിൽ ശത്രുവിന് ഞാൻ അവസരം കൊടുക്കത്തില്ലായിരുന്നു. ശത്രുവിന് അവസരം കൊടുത്തത് കൊണ്ടാ.
ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളും ആവശ്യമില്ലാത്ത കാര്യങ്ങളും എന്തിനാന്നേ വഴിയെ പോകുന്നതിനെയൊക്കെ വലിച്ച് കുടുംബത്തിനകത്ത് കൊണ്ടുവരുന്നേ? കൂട്ടുകാരൊക്കെ പുറത്ത്, അവിടെ മതി. വീട്ടിനകത്ത് കൂട്ടുകാരൊന്നും വേണ്ട. വീട്ടിനകത്ത് നിനക്കൊരു കൂട്ടുകാരനുണ്ട്, നിന്റെ ഭർത്താവാ. വീട്ടിനകത്ത് നിനക്കൊരു കൂട്ടുകാരിയുണ്ട്, നിന്റെ ഭാര്യ. നിങ്ങൾ രണ്ടുപേരും കൂടെ കൂട്ടുകൂടി നിങ്ങൾക്കുണ്ടാകുന്ന മക്കളോട് നിങ്ങൾ കൂട്ടുകൂടിക്കോ. പുറത്തുള്ള കൂട്ടുകാരെയൊന്നും വലിച്ചുകൊണ്ട് അകത്ത് വരരുതേ. പല കൂട്ടുകെട്ടുകളുടെ ഫലമാണ്. ഒരവസരം കൂടെ കിട്ടിയിരുന്നെങ്കിൽ, കർത്താവേ എനിക്കൊരവസരം കൂടെ തന്നിരുന്നെങ്കിൽ, അവസരം തരിക. നിന്റെ ഭർത്താവിൻ്റെ ഭാര്യയായി ജീവിക്കുവാനുള്ള അവസരം. യെസ്, സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്ക്. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി യേശുവിൻ നാമത്തിൽ. അതേ സഹോദരി, നിന്നോടാ, മാതാവേ പിതാവേ, നിന്റെ മകളുടെ കാര്യമാ പറഞ്ഞേ. ഓ സ്തോത്രം, ഒരവസരം കൂടെ അവൾക്ക് കിട്ടുവാൻ പോകുക. നീ വളരെ കഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് കെട്ടിച്ചയച്ച ആ ഭവനത്തിൽ അവൾ ഇനിയും തുടരുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സഹോദര, ഒരു അവസരം കൂടെ കിട്ടുക. കർത്താവ് ഒരു അവസരം കൂടെ തരിക. അതിനെങ്കിലും നല്ലവണ്ണം പ്രയോജനപ്പെടുത്തുക. നിന്റെ മദ്യപാനത്തിൻ്റെ കപ്പാസിറ്റി അളക്കുന്ന മീറ്ററല്ല നിന്റെ ഭാര്യ. തിരിച്ചറിയുക. വിടേണ്ടത് വിട്. ദൈവസന്നിധിയിൽ തീരുമാനമെടുക്കുക. കർത്താവ് അവസരം തരും. ഇനി അറിയാം നിന്റെ ജീവിതത്തിൽ തെറ്റുകൾ വന്നുപോയി, ഇനി അതുണ്ടാകത്തില്ല എന്ന് ദൈവസന്നിധിയിൽ തീരുമാനമെടുക്കുക. കർത്താവ് ഒരു അവസരം കൂടെ തരും. നിങ്ങൾ പിന്നെയും ഒരുമിച്ച് സന്തോഷത്തോടെ, ഓ സ്തോത്രം, അമേൻ. പ്രൈസർ ഫാമിലിക്കൊപ്പം ഉള്ള ഒരു സഹോദരിയുണ്ട് കേട്ടോ. പുള്ളിക്കാരി ഒരു ദിവസം തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാൻ വിളിച്ചത് ഇങ്ങനെ: ദേവദാസനെ, നാളെ എൻ്റെ ഭർത്താവ് എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കുവാൻ പോവുകയാണ്. പുള്ളിക്ക് എന്നെ വേണ്ടെന്നാണ് പറയുന്നത്. പുള്ളി പറയുന്നേ എന്നെ ഒന്നിനും കൊള്ളത്തില്ലെന്നാ, ഞാൻ കഴിവില്ലാത്തവളെന്നാ, എനിക്ക് മതിയായി ദേവദാസനെ, കൊണ്ടാക്കുന്നെങ്കിൽ കൊണ്ടാക്കട്ടെ. എത്ര നാളായി ഇങ്ങനെ നിന്ന സഹിച്ച്, അപമാനം സഹിച്ച്, ഉപദ്രവിക്കപ്പെട്ട്. പുള്ളി നല്ല കുടിയനാ. അപ്പോൾ പറയണ്ടല്ലോ, മനസ്സിലൊരു ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ് വിളിച്ചേ. നമ്മുടെ മെസ്സേജ് കേട്ടിട്ട് വിളിച്ചതാ. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, സഹോദരി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ സഹോദരിയോട് പറയുവാൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, കർത്താവ് അവൾക്ക് ഒരു അവസരം കൂടെ കൊടുക്കുവാൻ പോവുക. അവളുടെ ഭർത്താവ് അവളുടെ കഴിവും കാര്യപ്രാപ്തിയും തിരിച്ചറിയുവാനുള്ള ഒരു അവസരം. ഞാനത് പറഞ്ഞു. പുള്ളിക്കാരി സ്തോത്രം പറഞ്ഞു. ആ ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞു. ഫോൺ വച്ചു. പിറ്റേന്ന് വൈകുന്നേരമായപ്പോൾ വീണ്ടും വിളിക്കുക. ഞാൻ ചോദിച്ചു, സഹോദരി എവിടെയാ? ആ ദേവദാസനെ ഞാൻ ആശുപത്രിയിലാണ്. ഞാൻ ഞെട്ടിപ്പോയി. എന്ത് പറ്റി സഹോദരി? ആ അതെ, രാവിലെ എന്നെ കൊണ്ടാക്കാൻ വേണ്ടി ആ ഭർത്താവേ വണ്ടിയും വിളിച്ചുകൊണ്ട് വന്നതാണ്. രണ്ടടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആവേശത്തിന് വീട്ടിനകത്ത് കയറി ഞാൻ കൊണ്ടുപോകാൻ വെച്ചിരുന്ന സാധനങ്ങളൊക്കെ ഉള്ള സൂട്ട് കേസ് എടുത്ത് പടിയുടെ അവിടെ നിന്ന് വണ്ടിക്കകത്തോട്ട് എറിഞ്ഞതാണ്. ആ വണ്ടിയിൽ തന്നെ നേരെ ആശുപത്രിയിൽ കൊണ്ടുവന്നു. കാലിൽ കമ്പി ഇടണമെന്നാണ് പറഞ്ഞ ദേവദാസനെ ഇവിടെ ഉണ്ട്. ഇപ്പോൾ പുള്ളിക്കാരൻ ആ സഹോദരിയെക്കുറിച്ചേ സംസാരിക്കാനുള്ളൂ. ഇതുപോലൊരു ഭാര്യ, എൻ്റെ ഭാര്യ ഉള്ളതുകൊണ്ടാ ആമേൻ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ സഹോദരി? ദൈവം ഒരു അവസരം തരും. ആളാകുന്ന ചിലതിനെയൊക്കെ നിന്നെ പുറത്താക്കാൻ വേണ്ടിയേ ആളാകുന്ന ചിലതിൻ്റെയൊക്കെ സ്ഥാനം തെറിച്ച് നിനക്ക് അവസരമുണ്ടാകുവാൻ പോകുക. മാതാവേ, നിൻ്റെ മക്കൾക്ക് അവസരമുണ്ടാകുവാൻ പോകുക. പിതാവേ, സങ്കടപ്പെടേണ്ട. ഓ സ്തോത്രം. എൻ്റെ കർത്താവിന് കഴിയും. നീ ആഗ്രഹിക്കുന്നത്, അവർ പ്രതീക്ഷിക്കുന്നത്, അതേ ആ അവസരം ഒരുക്കി തരുവാൻ എൻ്റെ കർത്താവിന് കഴിയും. നീ ഇത്ര നാൾ ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചത് വെറുതെയായി തീരത്തില്ല. ആ കോഴ്സിൽ തന്നെ നിൻ്റെ മക്കൾ പഠിക്കും, അങ്ങനെ തന്നെ അവരായിത്തീരും. യെസ്, യേശുവിൻ നാമത്തിൽ സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്ക്. എൻ്റെ കർത്താവ് അവസരം തരിക. നിൻ്റെ തലമുറയ്ക്ക് എൻ്റെ കർത്താവ് അവസരം കൊടുക്കുക. അവരുടെ കഴിവിനനുസരിച്ചല്ല. ചിലർ പുറത്താവുന്നത് കൊണ്ട് നിൻ്റെ തലമുറകൾക്ക് അവസരം ലഭിക്കുക. യെസ്, സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്ക്. ആമേൻ. തലമുറകൾക്ക് അവസരം ലഭിക്കുക, ആ കോഴ്സ് തന്നെ പഠിക്കുവാൻ, ആ സ്ഥാപനത്തിൽ തന്നെ പഠിക്കുവാൻ. യെസ്, ഓ ആമേൻ. ആ രാജ്യത്ത് തന്നെ കടന്നു പോകാനുള്ള അവസരം ലഭിക്കുവാന്നേ. കർത്താവ് അവസരം കൊടുക്കുക പിള്ളേർക്ക്. നീ പ്രാർത്ഥിക്കുന്നത് വെറുതെയാണോ? കർത്താവ് അവസരം കൊടുക്കും. അവർക്ക് പുറത്തു വരുവാനുള്ള അവസരം കൊടുക്കും. പറ്റുന്നില്ല, കണ്ണുനീരോടെ പറയുക, ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു വരാൻ പറ്റുന്നില്ല. അത്രമാത്രം കൂട്ടുകെട്ട് പിടിച്ചടക്കിയിരിക്കുന്നു, അത്രമാത്രം ദുശീലങ്ങളും ദുസ്വഭാവങ്ങളും അവരെ ബന്ധിച്ചിരിക്കുന്നു, പുറത്തു വരുവാൻ കഴിയുന്നില്ല. സ്വബോധത്തോടെ ആയിരിക്കുമ്പോൾ പിള്ളേർ പറയുന്നുണ്ട്, എനിക്കിതൊന്നും വേണ്ട, ഈ സ്വഭാവം വേണ്ട, ഈ ശീലം വേണ്ട, ഈ കൂട്ടുകെട്ട് വേണ്ട, ഈ ബന്ധം വേണ്ട പറയുന്നുണ്ട്. പുറത്തു വരുവാൻ കഴിയുന്നില്ല, പുറത്തു വരുവാനുള്ള അവസരമില്ല. കർത്താവ് അവസരം കൊടുക്കുക. സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്കുക. ആമേൻ. സ്തോത്രം. കർത്താവ് അവസരം കൊടുക്കുക. യെസ്, നിന്റെ തലമുറകൾക്ക് പുറത്തു വരുവാൻ കർത്താവ് അവസരം കൊടുക്കുക. പെട്ടുപോകാതെ പുറത്തു വരുവാൻ. ആമേൻ. പത്രത്തിൽ പേര് വരുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. പേടിച്ചായിരിക്കുക എപ്പോഴാ അത് സംഭവിക്കുന്നതെന്ന്. അങ്ങനത്തെ കൂട്ടുകെട്ടാ, അങ്ങനത്തെ രീതിയാ, അത് സംഭവിക്കത്തില്ല. കർത്താവ് ഒരു അവസരം കൊടുക്കുക, മടങ്ങി വരുവാനുള്ള ഒരു അവസരം. ഓ ആമേൻ. ആരോഗ്യത്തോടെ പുറത്തു വരുവാനുള്ള ഒരു അവസരം കർത്താവ് തരിക. സഹോദരി സഹോദര, മാതാവേ, പിതാവേ, കുഞ്ഞേ, നിങ്ങൾക്ക് കർത്താവ് പിന്നെ അവസരം തരിക. ആരോഗ്യത്തോടെ, അമ്മേ, ഇന്നലകളിൽ നിങ്ങളായിരുന്നത് പോലെ സന്തോഷത്തോടെ സുഖത്തോടെ നിങ്ങളായിരിക്കുന്ന അവസരം, സുഖമായി ഉറങ്ങുവാനുള്ള അവസരം തരിക. വേണ്ടേ അവസരം? സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്ക്. ഇന്ന് സുഖമായി ഉറങ്ങുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. സ്വസ്ഥമായിരിക്കണ്ടേ, സമാധാനമായിരിക്കണ്ടേ, വേദനയില്ലാതെ. ഓ, വേദനയില്ലാതെ. ആമേൻ. അത് സംഭവിക്കുക. ആ വേദന നീങ്ങുക. യെസ്, ആ വേദന മാറുക. ഓ സ്തോത്രം. സുഖമായിരിക്കുവാൻ കർത്താവ് ഒരു അവസരം തരിക. ആമേൻ. നിന്നെ സൗഖ്യമാക്കുക എന്ന്. സഹോദര, കർത്താവ് അവസരം തരിക. നിന്റെ ആ സ്ഥാപനം, നിന്റെ ആ സംരംഭം, നിന്റെ ആ കാൽവെപ്പ് അത് ആഗ്രഹിച്ചതുപോലെ വളരുവാൻ കർത്താവ് അവസരം തരിക. അവസരമില്ലാത്തത് കൊണ്ടാ, ഒപ്പം നിൽക്കുവാൻ ആരുമില്ലാത്തത് കൊണ്ട്, ചില വാതിലുകൾ തുറക്കാത്തത് കൊണ്ട് കടവും കടത്തിന്മേൽ കടവും ബാങ്കുകാരുടെ കോളും പലിശക്കാരുടെ ഭീഷണിയും. കർത്താവ് അവസരം തരിക, നിനക്ക് പുറത്തു വരുവാനുള്ള ഒരു അവസരം. സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്ക്. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. യെസ്, ആർക്കും നിനക്ക് വേണ്ടി ചെയ്യുവാൻ കഴിയാത്തത് എൻ്റെ കർത്താവ് ചെയ്യുവാൻ പോവുക. എക്സൈറ്റഡ് ആയിക്കോ, കർത്താവ് അത് ചെയ്യുവാൻ പോവുക. ഓ ആമേൻ. അപ്പോൾ എങ്ങനെ ആ കർത്താവ് തൻ്റെ ഭക്തർക്ക് ഒരുക്കി കൊടുക്കുന്ന അവസരത്തെ എസ്തേറിന് പ്രയോജനപ്പെടുത്തുവാൻ കഴിഞ്ഞു? നമുക്ക് പലപ്പോഴും പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്നുമില്ല. അവസരം ഉണ്ടായിട്ടുണ്ട്, കർത്താവ് തന്നിട്ടുണ്ട്, പ്രയോജനപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ടാണ്. നോക്കി, അപ്പോൾ എസ്തേറിലേക്ക് വരാം. എസ്തേർ എങ്ങനെ പ്രയോജനപ്പെടുത്തി? ഒന്ന്, കാത്തിരിപ്പ്. എസ്തേർ കാത്തിരുന്നു. അവൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. തനിക്കൊരവസരം കിട്ടും, തനിക്കൊരവസരം കർത്താവ് തരും, അതിനായി കാത്തിരുന്നു. കാത്തിരിക്കുവാൻ തയ്യാറാണോ? മടുത്ത് പിന്മാറിപ്പോകാതെ. പിക്ചറിലേ ഇല്ല എസ്തേർ. ആമേൻ. മാതാവും പിതാവും നഷ്ടപ്പെട്ട ആശ്രിതയായിരിക്കുന്ന ഒരു സ്ഥാനത്താ, ആരുമില്ലാത്തൊരുത്തിയാ. പക്ഷേ കാത്തിരുന്നു, ദൈവം ഒരുക്കി കൊടുക്കുന്ന ഒരു അവസരത്തിനായി. ഓ സ്തോത്രം. നിന്റെ കാത്തിരിപ്പ് വെറുതെ ആകത്തില്ല. നീ എൻ്റെ കർത്താവിനെ കാത്തിരിക്കുന്നുവെങ്കിൽ നിന്റെ കാത്തിരിപ്പ് വെറുതെ ആകത്തില്ല. കർത്താവ് അവസരം ഒരുക്കി തരും. മടുത്തു പോകാതെ കാത്തിരിക്കുക. ആ അവസരം നിന്റെ വാതിൽക്കൽ നിന്ന് മുട്ടുകയാ. നിന്നെ പുറത്തു കൊണ്ടുവരുന്ന, നിന്നെ ഉയരങ്ങളിൽ എത്തിക്കുന്ന, യെസ്, യേശുവിൻ നാമത്തിൽ നിന്നെ ഉയരങ്ങളിൽ എത്തിക്കുന്ന അവസരം നിന്റെ വാതിൽക്കൽ നിന്ന് മുട്ടുകയാ. അതേ, ആ ഉയർച്ച നീ പ്രാപിക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ആമേൻ. അപ്പോ കാത്തിരിക്കുക ദൈവസന്നിധിയിൽ, ദൈവം നിങ്ങൾക്ക് വഴി തുറക്കും. രണ്ട്, കാത്തിരിക്കുവാൻ എങ്ങനെ കഴിഞ്ഞു? കൂട്ടായ്മ. കാത്തിരിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പലപ്പോഴും കഴിയാറില്ല. കാരണം കൂട്ടായ്മയില്ല. ഇവിടെ എസ്തേറിന് ഒരു കൂട്ടായ്മയുണ്ട്. ആരുമായി? മോർദ്ദേഖായുമായി. മോർദ്ദേഖായ് രാജാവിൻ്റെ വാതിൽക്കലിരിക്കുന്നവൻ. 2-ാം അധ്യായം 19-ാമത്തെ വാക്യം. ഇന്ന് എസ്തേർമാർ ഒരുപാടുണ്ട്, പക്ഷേ മോർദ്ദേഖായ്മാരില്ല രാജാവിൻ്റെ വാതിൽക്കലിരിക്കുവാൻ. മോർദ്ദേഖായ്മാർക്ക് താല്പര്യമില്ലെന്ന്. മോർദ്ദേഖായ്മാർ ഡിബേറ്റ് നടത്തിക്കൊണ്ടിരിക്കുക. നിന്റെ ദൈവമല്ല ശരി, എൻ്റെ ദൈവമാണ് ശരി, എൻ്റെ പ്രസ്ഥാനമാണ് ശരി, എൻ്റെ സംഘടനയാണ് ശരി, ഞാൻ പറയുന്നതാണ് ശരി. അയ്യോ, തർക്കിച്ചുകൊണ്ടിരിക്കുക. രാജാവിൻ്റെ വാതിൽക്കൽ ഇരിക്കേണ്ടവർ, പ്രാർത്ഥിക്കേണ്ടവർ, ഉപവസിക്കേണ്ടവർ. അതേ, നിനക്കൊരു കൂട്ടായ്മ ആവശ്യമാ. പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന, ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി അവൻ്റെ ശബ്ദത്തിനായി കാതോർക്കുന്ന, അവൻ്റെ ശക്തി പ്രാപിക്കുന്ന ഒരു കൂട്ടായ്മ നിനക്കുണ്ടോ? എസ്തേറേ, നിനക്ക് വേണ്ടി കർത്താവ് അവസരത്തിൻ്റെ വാതിലുകളെ ഒരുക്കിത്തരും. എസ്തേറേ, നിനക്ക് കാത്തിരിക്കുവാൻ കഴിയും അവസരം ഒരുക്കപ്പെടുന്നത് വരെ. ആമേൻ. ആ മൊർദെഖായുടെ അടുക്കലാണ് നിങ്ങളായിരിക്കുന്നത്. ധൈര്യമായിരിക്കേ. ഇവിടെ പ്രാർത്ഥനയ്ക്കും കുറവില്ല, ഉപവാസത്തിനും കുറവില്ല. അത് കൂടുതലാണ്. അതുകൊണ്ടാണ് പലർക്കും പ്രശ്നവും. പലരും പറയുന്നത് പോലെ ഫൂ എന്ന് പറഞ്ഞ് പോയി ഒരാശ്വാസമെങ്കിലും കിട്ടുമായിരുന്നു. ഇതാ വിളിച്ച ഉടനെ പ്രാർത്ഥിക്കാം, ഉപവസിക്കാം, എല്ലാം ശരിയാകും. പ്രാർത്ഥന ഉപവാസവും കൂടിയേ തീരത്തുള്ളൂ പ്രിയരെ.
ഇതൊന്നുമില്ലാതെ നിങ്ങൾ ആഗ്രഹിക്കുന്നൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കത്തില്ല. വെറുതെ പറഞ്ഞതുകൊണ്ടോ എഴുതി കാണിച്ചതുകൊണ്ടോ, എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്, എത്രയോ തവണ കേട്ടിട്ടുണ്ട്, എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ? മാറ്റം ഉണ്ടാകണമെങ്കിൽ ഒന്ന് കാത്തിരിക്കണം. രണ്ട്, കാത്തിരിക്കുവാൻ ശക്തി നൽകുന്ന കൂട്ടായ്മ വേണം. മൂന്ന്, ഉപവസിക്കണം. ആമേൻ. ഉപവാസം അത് തന്നെ. നോക്കി, 4-ാമത്തെ 16-ാമത്തെ വാക്യത്തിൽ എസ്തേർ പറയുക, ഞാൻ ഉപവസിക്കാൻ പോവുക, കൂടെ കൂടിക്കോ. എസ്തേർമാരാകും. ഇങ്ങോട്ട് വിളിച്ച് പറയും, ഞങ്ങൾ അങ്ങോട്ട് പറയുന്നതല്ല, ഇങ്ങോട്ട് വിളിച്ച് പറയും, ഞാൻ ഉപവസിക്കാൻ പോവുക, ദേവദാസനെ കൂടെ കൂടിക്കോ, എന്നോടൊപ്പം ഉപവസിക്ക്, വിളിച്ച് പറയും. അടുത്ത് ഏപ്രിൽ മാസം വരിക,
10-ാം തീയതി മുതൽ 31-ാം തീയതി വരെ.
21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന വിളിക്ക്. 4-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ മൊർദെഖായി എസ്തേറിനോട് പറയുന്നൊരു വാക്കുണ്ട്, എസ്തേറെ നീ മിണ്ടിയില്ലെങ്കിൽ, ആമേൻ, നീ ചെയ്യേണ്ടത് നീ ചെയ്തില്ലെങ്കിൽ യഹൂദന്മാർക്ക് രക്ഷ വേറെ എവിടെന്നെങ്കിലുമൊക്കെ വരും, ദൈവത്തിൻ്റെ മഹത്വം വേറെ ആരിലെങ്കിലും കൂടെയൊക്കെ പുറത്തു വരും. പക്ഷേ നിൻ്റെ ജീവിതവും സഹോദരി സഹോദര, നീ ഉപവസിച്ചില്ലെങ്കിൽ, നീ കാത്തിരുന്നില്ലെങ്കിൽ, നീ കൂട്ടായ്മയിൽ ചേർന്ന് നിന്നില്ലെങ്കിൽ, ആമേൻ, റെഡിയാണോ ആ അവസരത്തെ പ്രയോജനപ്പെടുത്താൻ? ആ അവസരം നിന്നെ മാറ്റുവാൻ പോവുക. എസ്തേറിനെ മാറ്റിയ അവസരം, ദൈവം ഒരുക്കി തരുന്ന അവസരം പ്രയോജനപ്പെടുത്ത്, നഷ്ടപ്പെടുത്തരുതേ. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ എസ്തേർമാരെ ധൈര്യമായി കോൺടാക്ട് ചെയ്യുക. പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് ഒരുക്കി തരുന്ന അവസരം തക്കത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ, നിങ്ങളെ പ്രാപ്തരാക്കുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. എന്നാ കണ്ണടച്ചോ, പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ രോഗികളായി എന്നെ കേൾക്കുന്നവർ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകുവാനൊരു അവസരം ഇപ്പോൾ അങ്ങിവർക്ക് കൊടുത്ത കൃപയ്ക്കായി അപ്പാ ഇവർ സൗഖ്യമാകട്ടെ. യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. യെസ്, വിടുതൽ അനുഭവിക്കുവാനുള്ള അവസരം പ്രൈസർ ഫാമിലിക്കൊപ്പം അങ്ങവർക്ക് നൽകിയിരിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. സൗഖ്യമാകാം. സകല രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. സകല ക്യാൻസറുകൾ മാറിപ്പോകട്ടെ. മുഴകൾ അപ്രത്യക്ഷമാകട്ടെ. യെസ്, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ വിട്ടുമാറട്ടെ. അവയവങ്ങളിൽ ജീവനുണ്ടാകട്ടെ. ആമേൻ. രോഗികൾ പ്രാർത്ഥിക്കുക. ട്രീറ്റ്മെന്റ് ഇല്ലാത്ത രോഗങ്ങളുടെ മധ്യത്തിൽ ഭാരപ്പെട്ടായിരിക്കുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. ആ രോഗാത്മാവ് വിട്ടുപോകുക യേശുവിൻ നാമത്തിൽ. യേശുവിൻ നാമത്തിൽ സൗഖ്യമാകാം.
കുടുംബജീവിതങ്ങൾ തകർക്കപ്പെട്ട് അതിൻ്റെ ഭാരത്തിലായിരിക്കുന്നവർ പ്രാർത്ഥിച്ചാട്ടെ, കർത്താവ് ഒരു അവസരം തരിക. ആമേൻ. ഇന്ന് പ്രൈസർ ഫാമിലിക്കൊപ്പം ആ അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ പോവുക. തകർന്നുപോയ കുടുംബജീവിതം പണിതുയർത്തപ്പെടുക, ഭർത്താവ് മടങ്ങി വരിക, ഭാര്യ മടങ്ങി വരിക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി, ഡിവോഴ്സുകൾ മാറിപ്പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ, അവർക്ക് മുമ്പിൽ വഴികൾ വാതിലുകൾ തുറക്കപ്പെടുവാൻ പോകുക. രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടുവാൻ പോകുക. ആ ജോലി കിട്ടുക, നീ കാത്തിരുന്ന ജോലി നിന്റെ തലമുറകൾക്ക് കിട്ടുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. അപ്പാ, അച്ചടക്കമുള്ള കുഞ്ഞുങ്ങളായി അവർ വളരട്ടെ. കൂട്ടുകെട്ടുകൾ, മോശം സ്വഭാവങ്ങൾ സകലതും വിട്ടുമാറട്ടെ. മാതൃകയുള്ള കുഞ്ഞുങ്ങളായി വളരട്ടെ. പ്രാർത്ഥനാ ജീവിതമുള്ള കുഞ്ഞുങ്ങളായി വളരട്ടെ. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന കുഞ്ഞുങ്ങളായി കുടുംബങ്ങളായി ഇവർ മാറട്ടെ. എല്ലാ ഇല്ലായ്മകളും മാറട്ടെ, കടം മാറട്ടെ, ബാധ്യതകൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ അപ്പാ ഒരു അവസരം കൊടു. യെസ്, യേശുവിൻ നാമത്തിൽ വഴികൾ തുറക്കപ്പെടുന്ന കൃപയ്ക്കായി. ആമേൻ. ഭവനങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. സ്വന്തം ഭവനങ്ങളെ പണിയുവാൻ, പണികൾ പൂർത്തിയാക്കി അതിൽ പാർക്കുവാൻ, ആ ലോൺ അടയ്ക്കുവാൻ കഴിയാതെ, വീടിന് വേണ്ടിയെടുത്ത ലോൺ അടയ്ക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്ന സഹോദരി, നിന്നോടാ അത് ജപ്തിയായി പോകത്തില്ല. കർത്താവ് ഒരു അവസരം തരിക യേശുവിൻ നാമത്തിൽ. ആ വസ്തു വാങ്ങുവാൻ പോകുക, അവസരം തരിക. ആമേൻ. ആ വാഹനം വാങ്ങുവാനുള്ള അവസരം കർത്താവ് തരിക. നിന്റെ ബിസിനസ്സിന് പുതിയൊരു ഉയർച്ചയ്ക്കുള്ള അവസരം കർത്താവ് തരിക. ഓ സ്തോത്രം. ചില സഹായികളെ കർത്താവ് ഒരുക്കി തരിക, പാർട്ട്നേഴ്സിനെ കർത്താവ് ഒരുക്കി തരിക. പുതിയ കോൺട്രാക്റ്റുകൾ ഉണ്ടാകുക, പുതിയ ബിസിനസ് അവസരങ്ങൾ ഉണ്ടാകുക. ഓ thank God. യേശുവിൻ നാമത്തിൽ സകല തടസ്സങ്ങളും മാറുക. ചിലരുടെ ആളാകലിൻ്റെ ഫലം, ആമേൻ, ഇതുവരെ ദോഷമായി അനുഭവിച്ചു, അതിന് ഗുണമായി അനുഭവിക്കുവാൻ പോകുക. ശുശ്രൂഷ മേഖലയിൽ അത് ഗുണമായി അനുഭവിക്കുവാൻ പോകുക. ആമേൻ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പുതിയ അവസരങ്ങളെ അങ്ങവർക്ക് നൽകിയ കൃപയ്ക്കായി ചേർന്ന് പ്രാർത്ഥിച്ച് ആ അവസരങ്ങളെ ഇവർ പ്രയോജനപ്പെടുത്തി മുൻപോട്ട് വരുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം തന്നെ നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.